ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നമ്മൾ ഇന്നൊരു റെസിപ്പിയാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് മൊമോസാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിച്ച് അതിൽ നമ്മുടെ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് മാവ്. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് നല്ലോണം കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആവും മാവ്. അതുകൊണ്ടാണ് ഈ ഒരു ടൈപ്പിൽ കുഴച്ചെടുക്കുന്നത്. നമ്മൾ കടുപ്പക്കല്ലിൻ്റെ മുകളിലിട്ടിട്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ നോക്കാം. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും മാവ്. അപ്പോൾ ഈ മൊമോസ് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ഒന്ന് കുഴച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം വെക്കണ്ട. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ അയഞ്ഞു പോവും. അപ്പം ഒരു കുറച്ച് ടൈറ്റിൽ വേണം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടിപ്പം സ്പ്രിങ് ഓണിയനും അതുപോലെ തന്നെ ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിത്തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ രണ്ട് ഉള്ളിയും ഒരു ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. വലുതല്ല, മീഡിയം ടൈപ്പിലുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം സ്പ്രിങ് ഓണിയനാണ് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ വലിയ സൈസിലൊന്നുമല്ല, നമ്മൾ ചെറിയ ചെറിയ സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതൊന്ന് വെള്ളത്തിലിട്ട് നോക്കാം എന്താവും അറിയില്ല. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടു ത്രീ ഡേയ്സ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വെച്ചാണ്. അഥവാ ഉള്ളിത്തണ്ട് വന്നാലോ അങ്ങനെ ലെവലിലാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ സ്പ്രിങ് ഓണിയനും അതുപോലെ തന്നെ തക്കാളിയും ഉള്ളിയും ഒക്കെ കട്ട് ചെയ്തെടുക്കലാണ്. ഇതിങ്ങനെ ചെറുങ്ങനെ കുനുകുനാന്ന് പറഞ്ഞിട്ട് അരിഞ്ഞെടുക്കട്ടാ. നമ്മളെ വെലിങ്ങനെ വെലിങ്ങനെ ഒന്നുമല്ല, ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. വലുതായിട്ടൊന്നും അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, ഈ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കാന്ന് വെച്ചാൽ മുറിച്ചെടുക്കുക. നമ്മൾ മുറിച്ചെടുക്കാന്ന് പറയല്, മുറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അരിഞ്ഞെടുക്കാന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ തക്കാളിയും ഉള്ളിയും ഈ മുറിച്ച് വെച്ച സ്പ്രിങ് ഓണിയനും എല്ലാം, ഉള്ളിത്തണ്ടെന്ന് പറയാം, സ്പ്രിങ് ഓണിയനാണോ അതോ രണ്ട് ടൈപ്പിലുണ്ട് ഈ സാധനം. അപ്പോൾ ഉള്ളിത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതായതൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇതിന് വേണ്ട ചിക്കൻ റെഡിയാക്കി എടുക്കുക. ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയ ചിക്കനിൽ ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, കുഴച്ചെടുക്കാം. അതായത് ഈ ഉപ്പും മുളകും എല്ലാം എല്ലാ ചിക്കൻ്റെ പാർട്സിലും പിടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് സമയം ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും നല്ലത്. എന്നിട്ടിതാ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ മറ്റേ ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട, ഷാലോ ഫ്രൈ ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഷാലോ ഫ്രൈ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ പൊട്ടിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മിക്സിയുടെ ജാറിലാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ രണ്ട് പീസാക്കിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വലിയ പീസൊക്കെ രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഉള്ളി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ സോയാ സോസ് രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളെടുക്കുന്ന ഇതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഒരുപാട് അങ്ങ് ചേർത്തിട്ട് ഇതാക്കണ്ട. പിന്നെ ഇതാ ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് ഏറ്റവും ബെസ്റ്റ് കൈ വെച്ച് മിക്സ് ചെയ്യുന്നത്. കാരണം കൈ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്ന അത്ര ഒരു പെർഫെക്ഷൻ കിട്ടൂല. അല്ല, കൈ വെച്ച് മിക്സ് ചെയ്യുന്ന അത്ര പെർഫെക്ഷൻ കിട്ടൂല സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ. പിന്നെ ഇതാ നമ്മളിനി സോസ് തയ്യാറാക്കി എടുക്കാൻ പോവുകയാണ്. മൂന്ന് ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നാല് വച്ചൽമുളകും കൂടി എടുത്തിട്ടുണ്ട്. ചില ആൾ കായ്മുളക് എന്നൊക്കെ പറയും, നിങ്ങളവിടെ എന്താ പറയുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് വറ്റി വരുന്നവരൊന്ന് വേവിച്ചെടുക്കുക. ഇത് വറ്റി വന്നപ്പോൾ നമ്മുടെ ഇതിൻ്റെ തൊലിയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊലി പറിക്കുമ്പോൾ തക്കാളി നീരിറങ്ങിയതാണ് കേട്ടോ. പിന്നെ പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ്, അതുപോലെ ഈ ഒരു സോസാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളതാണ് ഒരു ടീസ്പൂണ്. അതുപോലെ തന്നെ സോറി ടേബിൾ സ്പൂണ്. പിന്നെ ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂണ് നമ്മുടെ ചില്ലി പേസ്റ്റ്, അതുപോലെ തന്നെ സോയാ സോസ് സോയാ സോസ് ഒരു അര ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ വിനാഗറും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ അതൊക്കെ മിക്സിയിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് സോസ് ഇതിൻ്റെ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള പരിപാടിയിലോട്ട് കിടക്കാം. ഈ പരത്തിയിട്ട് കോട്ടിലാണ്, അതാണ് മെയിനായിട്ടുള്ള പരിപാടി ഇതിൽ. ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ഇതാണ് പിന്നെ ഒരു പണിയുള്ളത് സംഭവം. പക്ഷേ നമുക്കിതൊന്ന് എളുപ്പത്തിൽ സെറ്റ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. ഈ കോട്ടുന്നത് ചിലയാൾക്ക് ഭയങ്കര പണിയായിട്ട് തോന്നും. അതുകൊണ്ട് എളുപ്പത്തിലുള്ള കോട്ടിങ്ങൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. തടിയില്ലാതെ നൈസായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നന്നായിട്ടൊന്നിങ്ങനെ വലിയ നമ്മൾ വലിയ ഉണ്ട എടുത്തിട്ടാണ് ഇത് പരത്തിയെടുക്കുന്നത്. അപ്പം കുറച്ചധികം തന്നെ കിട്ടും. നമ്മൾ ചെറുത് ചെറുതായി ഇതാക്കുന്നതിനും കാട്ടി നല്ലത് വലിയ ഉണ്ട എടുത്തിട്ട് പരത്തിയെടുക്കുന്നത് തന്നെയാണ്. അപ്പം വലിയ ഉണ്ടെടുത്ത് നല്ലോണം ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ പരത്തിയെടുത്തിട്ട് ഈ ഒരു മൂടി വെച്ച് ഈ ഒരു ടിപ്പ് വെച്ചിട്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം വണ്ണത്തിലാണെന്നുള്ളത്. ഇപ്പോൾ ചെറുതാണെങ്കിൽ ചെറിയൊരു മൂടി വെച്ചിട്ട് പരത്തിയെടുത്താൽ മതി. അതിനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, ഇതിലെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇതാ നമ്മൾ ഇനി ഇതിൽ മസാല ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് കോട്ടാൻ കഴിയുന്ന ഒരു രീതിയാണ് ഞാൻ പറയുന്നത്. ഇതാ നമ്മൾ അടക്കെല്ലാം അടയെല്ലാം കോട്ടുന്നില്ല, അതുപോലെ ഇത് സൈഡൊന്ന് ഇങ്ങനെ മറിച്ചിട്ടിട്ട് സൈഡൊന്ന് നല്ലോണം അമർത്തി കൊടുക്കുക. ഓക്കെ, സൈഡ് രണ്ട് ഈ ഈ സൈഡ് മൊത്തം ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അമർത്തി കൊടുത്തതിന് ശേഷം നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഏ എന്നിട്ട് നമ്മൾ ഇത് അമർത്തിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒന്ന് ഈ ഒരു രീതിക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ഇതുണ്ടോ, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കുമ്പോഴത്തേക്ക് നല്ല പ്രാക്ടീസ് ആവും. പിന്നെ സ്പീഡ് സ്പീഡിലങ്ങ് കഴിഞ്ഞോളും. ഇതാ ഈ ഒരു ലെവലിൽ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വേറൊരു രീതി കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി മോമോസ് കാണുന്നത് ഈ ഒരു രീതിക്കാണ്. അതും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. അത് എല്ലാവർക്കും എളുപ്പമായി എന്ന് വരില്ല. ഇതുണ്ടോ, ഈ ഒരു രീതി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കണം. ഇത് ഞാൻ മെല്ലെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ കാണിച്ചാലും മനസ്സിലാവില്ല, അതുകൊണ്ടാണ് മെല്ലനെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കാണാം കേട്ടോ. ഈ ഒരു രീതിക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കുക. പക്ഷെ എനിക്ക് ഇതിനെക്കാട്ടി എളുപ്പമായി തോന്നിയത് ഫസ്റ്റ് ചെയ്ത മെത്തേഡാണ്. അതുകൊണ്ടാണ് ഞാൻ ആ രീതിക്കാണ് കേട്ടോ മൊത്തം ചെയ്തെടുക്കുന്നത്. ഇതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് പല മോമോസിനെ പല ഷേപ്പിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇൻഷാല്ല ഇതിൻ്റെ ഫില്ലിങ്സ് വേറെ വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ വേറെ വേറെ കോട്ടലിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. വേറെ വേറെ മോഡൽ കോട്ടലെല്ലാം കാണിച്ചു തരാം. പിന്നെ ഇതാ ഇനി അടുത്തത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഇത് വേറെ രീതിക്ക് എളുപ്പത്തിൽ ഈ ഫസ്റ്റ് ചെയ്തത് തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് താഴെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ മടക്കിയിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കൈ മടക്കുമ്പോൾ തന്നെ നമ്മൾ ഇതാ സൈഡൊക്കെ നല്ലോണം ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് കാണിച്ചതിനെക്കാട്ടിയും എളുപ്പമാണ് ഈ ഈ തേർഡ് വണ്ണ് കാണിച്ചത്. നമ്മൾ ഇതാ ഈ ഒരു രീതിക്കും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇനി ചെറിയ രീതിക്ക് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മളപ്പോൾ ചെറിയ ഗ്ലാസ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ റൗണ്ട് വെച്ചിട്ട്, ഗ്ലാസിൻ്റെ റൗണ്ട് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതാ നാല് രീതിക്ക് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാം. അതുകൊണ്ടാണ് ഈ നാല് രീതിയും കൂടി ഇതിൽ കാണിക്കുന്നത്. ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് ചെറിയൊരു ഇതാണ്, അതായത് ചെറിയ സൈസാണ്. അപ്പോൾ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് വണ്ണ് ചെയ്ത അതേ കോട്ടിൽ തന്നെയാണ്, പക്ഷെ ചെറിയ സൈസിൽ ചെയ്തെടുക്കുന്നെന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇതാ ഇതൊന്നിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഭയങ്കര എളുപ്പമാണ്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി സ്റ്റീം ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിൻ്റെ മുകളിൽ ഫോയിൽ പേപ്പർ ഇതേപോലെ വെച്ച് കൊടുക്കുക.
അപ്പോൾ ഇതാ എന്നിട്ട് ഇത് നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഓക്കെ, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡി ആകുന്നതായിരിക്കും. ഇതാ അപ്പോൾ നമ്മൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിനെ മാത്രം ഇതൊന്ന് എടുത്തിട്ട് പ്ലേറ്റിലേക്കോ മറ്റോ മാറ്റുന്നുണ്ടെങ്കിൽ മാറ്റാം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് പറ്റിപ്പോവും. പിന്നെ ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ഇതിന് പകരം നമുക്ക് കെച്ചപ്പും യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കെച്ചപ്പ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കെച്ചപ്പ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പം എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയത് കെച്ചപ്പിലാണ്. അപ്പോൾ എത്രയെല്ലാം തേടുന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.